എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്, ഇപ്പോൾ മെസ്സി, അർജന്റീനയിലത്തെ ഫുട്ബോൾ കളിക്കാരൻ മെസ്സിയുടെ ഇന്ത്യ സന്ദർശനം. ഇന്ത്യ സന്ദർശിക്കാൻ മൂപ്പരായിട്ട് വന്നതല്ല, ഇവിടെ ഒരുപാട് ഫാൻസ് ഉണ്ട് അയാൾക്ക്, അങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. അവരിൽ ഏതൊരു ഫാൻ സംഘടന, ഫാൻ അസോസിയേഷൻ പിന്നെന്താ പറയാ, ഇയാളെ ക്ഷണിച്ചു. കുറെ കാലമായി ക്ഷണിക്കുന്നു, ഇന്ന് വരും നാളെ വരും പറഞ്ഞ നീണ്ടു നീണ്ടു പോയിരുന്നു. പിന്നെ ഇപ്പം മൂപ്പർക്ക് കുറച്ച് അവധി കിട്ടിയത് കാരണം ഇന്ത്യ സന്ദർശിക്കാന്ന് പറഞ്ഞ് വന്നതാണ്. അങ്ങനെ ഇന്ത്യ സന്ദർശിച്ചപ്പോ തന്നെ ആ മെസ്സിക്ക് മനസ്സിലായി, ഇനി ജീവിതത്തിൽ ഞാൻ ഇന്ത്യയിലേക്ക് വരേണ്ടതില്ല എന്ന് മനസ്സിലായത് മാത്രമല്ല, ലോകത്തെ എല്ലാവരും പറയുന്നത് സത്യമാണ് എന്നുകൂടി ബോധ്യമായി. കാരണം പെരുമാറാൻ അറിയില്ല, സംസ്കാരം പറഞ്ഞ സാധനം ഏഴിലത്തെ കൂടെ പോയിട്ടില്ല എന്ന് മെസ്സിക്ക് അങ്ങോട്ട് തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. മെസ്സിനെ കൊണ്ടുവന്നത് കൽക്കട്ടയിലെ ഒരു വലിയൊരു സ്റ്റേഡിയത്തിലാണ്. ഈഡൻ ഗാർഡൻസ് ആണോ ഏതാ അറിയില്ല, വലിയൊരു സ്റ്റേഡിയമാണ്. 1 ലക്ഷം ആൾക്കാരെ കൊള്ളൂ, 1 ലക്ഷത്തിനും പുറത്ത് ആൾക്കാരെ കൊള്ളും. അങ്ങനെ മെസ്സിയാണല്ലോ വരുന്നത്. സ്റ്റേഡിയം ഫുള്ള്, ടിക്കറ്റ് മൊത്തം ചെലവായി. എന്ന് വെച്ചാൽ 1 ലക്ഷത്തിൽ പരം ആളുകൾ സ്റ്റേഡിയത്തിലേക്ക് വന്നു മെസ്സിനെ കാണാനും മെസ്സി സംസാരിക്കുന്നത് കേൾക്കാനൊക്കെ ആയിട്ട്. ഒന്നാമത്തത് മെസ്സിക്ക് ഇംഗ്ലീഷ് അറിയില്ല കേട്ടോ. മെസ്സിക്ക് അറിയുന്ന 3 ഭാഷ എന്ന് പറയുന്നത് സ്പാനിഷും പിന്നെ ഒരു കട്ടലാൻ പറഞ്ഞൊരു ഭാഷ ഉണ്ട്, അത് അവരുടെ അർജന്റീനയിലത്തെ ഭാഷ തോന്നുന്നുണ്ട്. പിന്നൊന്ന് ഫ്രഞ്ചാണ്, അത് ഫ്ലുവന്റ് ഒന്നല്ല. പിന്നെ ഇംഗ്ലീഷ് ഇപ്പൊ പഠിച്ചു തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോ ഈ മെസ്സി ഇങ്ങനെ വരും, ഇനിയിപ്പോ എന്ത് തന്നെ പറഞ്ഞാലും വേണ്ട, അത് തർജ്ജമ ചെയ്താൽ മതി അവിടെ അടുത്തൊരാൾ നിന്നിട്ട്. അങ്ങനെ കാണാം, തർജ്ജമ ചെയ്യാം, അല്ല തർജ്ജമ ചെയ്ത സംഗതി കേൾക്കാം എന്നൊക്കെ വിചാരിച്ച ആൾക്കാർ, ഇത്രയും ആൾക്കാർ അവിടെ കൂടി. ഓരോ പിന്നെ ആളുകളുടെ അടുത്തുനിന്നും, അത് മെസ്സി ഫാൻസിന്റെ അടുത്ത് വാങ്ങിയത് 12,000 രൂപയാണ്, ഇന്ത്യൻ റുപ്പീസ് 12,000. അത് 12,000 എന്ന് പറയുന്നത് ബാക്കിലുള്ളവർക്കാണ്, ഫ്രണ്ടിലുള്ളവർക്ക് പിന്നെ അതിലും കൂടുതലാണ്, 50,000 75,000 വരെയൊക്കെ പോകുന്നുണ്ട് ഫ്രണ്ടില് VIP ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ടിക്കറ്റിന്റെ റേറ്റ്. ഇനി 12,000 പിടിച്ചാൽ തന്നെ 1 ലക്ഷത്തിൽ പരം ആൾക്കാർക്ക് 120 കോടിയിലും മേലെ രൂപ പിരിച്ചു കിട്ടുകയാണ്. അങ്ങനെ മെസ്സി വരികയാണല്ലോ, എല്ലാരും കൂടിയും സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞു. ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞ് കാത്തിരുന്നപ്പോ മെസ്സി വന്നൊന്നുമില്ല. മെസ്സി വന്നില്ല എന്ന് മാത്രല്ല, മെസ്സി ഹോട്ടലിൽ വന്നിറങ്ങിയല്ലോ, ഹോട്ടലിൽ താമസിക്കാണല്ലോ, എയർപോർട്ടിൽ നിന്ന് വന്ന ഹോട്ടലിൽ താമസിക്കില്ലേ, അവിടെ പോയിട്ട് എല്ലാ VIP-മാരും മന്ത്രിമാരും പിന്നെ സിനിമാ നടി നടന്മാരും ഒക്കെ കൂടി പോയിട്ട് മെസ്സിനെ കണ്ട് സെൽഫി എടുത്ത് ചിരിച്ച് കളിച്ച് ഒക്കെ വീഡിയോ ഒക്കെ എടുത്ത് അവരെല്ലാവരും സ്ഥലം വിട്ട്. അങ്ങനെ സമയം പോയി. സമയം പോയി നോക്കുമ്പോ അതിന്റെ ഇടയിൽ മെസ്സിക്ക് ആരോ ഭക്ഷണം വാങ്ങിക്കൊടുത്തു. വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞാൽ 5 സ്റ്റാർ ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഇന്ത്യത്തെ 5 സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ തെരുവ് കട, തെരുവ് എന്താ തട്ടുകടയാണെന്ന് പിന്നീട് ബോധ്യമായത്. അങ്ങനെ 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോലും പിന്നെ ഫുഡ് പോയ്സണിങ് ആയി, എഴുന്നേക്കാൻ പറ്റാതായി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ആടി കൊഴഞ്ഞ് വന്ന് നോക്കുമ്പോൾ ആ സ്റ്റേഡിയത്തിലേക്ക് അവിടെ ആൾക്കാർ ഇരിക്കുകയാണല്ലോ, 1 ലക്ഷത്തിൽ മേലെ ആൾക്കാർ. അങ്ങനെ ഒരു 5 മിനിറ്റ് ജസ്റ്റ് വന്ന് 5 മിനിറ്റ് ആ വേദിനെ ഒന്ന് ഇങ്ങനെ നോക്കി അപ്പൊ തന്നെ തിരിച്ചുപോയി. പലരും ശരിക്ക് കണ്ടതുപോലുമില്ല മെസ്സിനെ. അങ്ങനെ ആൾക്കാർക്ക് ദേഷ്യം പിടിച്ചു. അപ്പോ അനൗൺസ് വന്നു, ആ മെസ്സി വന്നു വന്നു പോയി എന്നുള്ള അനൗൺസ്മെന്റ് വരികയാണ്. എപ്പോ വന്നു എപ്പോ പോയി അവിടെ ഇരിക്കുക, അവിടെ നിൽക്കണ ആൾക്കാർക്ക് തന്നെ അറിയില്ല. അങ്ങനെ എല്ലാവരും ഭയങ്കര ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ട് ഒക്കാണ്ട് അടിച്ചു പൊളിച്ചു. സർവ്വ കയ്യിൽ കിട്ടിയ സാധനമൊക്കെ അടിച്ചു പൊളിച്ചു. ഈ കാണുന്ന രംഗമാണിത്. കണ്ടില്ലേ, ജനങ്ങൾ ഗ്രൗണ്ടിൽ ഇറങ്ങി കയ്യിൽ കിട്ടിയതൊക്കെ നശിപ്പിച്ചു. അവിടെ നേരെ കനോപ്പി, ചെറിയ ചെറിയ കനോപ്പി, കാർപ്പറ്റ്, അവിടുത്തെ ട്രാക്ക് എല്ലതും കൊത്തി കളച്ച് കിട്ടുന്നൊക്കെ കയ്യിൽ ചെയറൊക്കെ അടിച്ച് പൊളിച്ചു, കാർപ്പറ്റൊക്കെ എടുത്ത് കൊണ്ടുപോയി. അതുപോലെ തന്നെ കനോപ്പി ചിലർ അങ്ങനെ തന്നെ വീട്ടിലേക്ക് എടുത്തു കൊണ്ടുപോവാണ് കനോപ്പിയൊക്കെ. പിന്നെ കിട്ടണൊക്കെ നശിപ്പിക്കുക നശിപ്പിക്കുക. കാരണം 12,000 രൂപ പറഞ്ഞാൽ ചില്ലറ കളിയല്ലല്ലോ. ആൾക്കാർ അവിടെ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വരുന്നതാണ് മെസ്സിനെ കാണാന്ന് പറഞ്ഞിട്ട്. മെസ്സി ഭ്രാന്തന്മാരാണത്. അപ്പൊ ഫുള്ള് കലാപം ഇപ്പൊ കണ്ടല്ലോ, അതിനേക്കാൾ ഭീകരമായി. അങ്ങനെ പോലീസും ഇല്ല, നിയന്ത്രണവും ഇല്ല, ഒന്നുമില്ല, ഒരുമാതിരി കുത്തയച്ച പോലെ. സംഘാടകരും സ്ഥലം വിട്ടു. അവർക്ക് 100 കോടി കിട്ടിയല്ലോ, അവര് സ്ഥലം വിട്ടവര്. പിന്നെ കുറെ പരസ്യ കമ്പനികളുടെ പൈസ എല്ലാം കൂടിയിട്ട് നല്ലൊരു എമൗണ്ട് ഉണ്ടാക്കി. അതിനെന്തിനും ചെറിയൊരു എമൗണ്ട് കൊടുക്കുന്നോണ്ട് കൊടുക്കലും ഉണ്ടാവില്ല ആർക്കും, മെസ്സിക്കേ കൊടുക്കലൊന്നും ഉണ്ടാവില്ല. കാരണം ഫുൾ ചതിമഞ്ചിനാണല്ലോ ഇന്ത്യയിലുള്ളത്. അങ്ങനെ നല്ലോണം ക്യാഷ് ഉണ്ടാക്കി അവർ സ്ഥലം വിട്ട്. സംഘാടകർ അവര് കണ്ടിട്ടില്ല. ജനങ്ങളൊക്കെ ആ സ്റ്റേഡിയം നശിപ്പിച്ചു. ആ സ്റ്റേഡിയം ആണെങ്കിലോ സർക്കാർ വകയാണ്, ആ സർക്കാരിന് ഫുള്ള് നഷ്ടം. അങ്ങനെ ആകെ തൂഫാനായിരിക്കാണ് ഈ ഒരു പിന്നെ മെസ്സിയുടെ സന്ദർശനം. അതിനിടയിൽ പിന്നെ അതിനുശേഷം പിന്നെ ഈ ഫുഡ് പോയ്സണിങ് ഒക്കെ കുറച്ച് ഭേദപ്പെട്ടപ്പോ ഈ മെസ്സി പിന്നെ ആന്ധ്രാപ്രദേശ് ഹൈദരാബാദിലേക്ക് പോയി. ഹൈദരാബാദിലേക്ക്. അങ്ങനെ അവിടെ പിന്നെ അവിടെ ഇത് തന്നെയാണ്, രാഷ്ട്രീയ നേതാക്കന്മാരനെ സിനിമാ നടീ നടന്മാരൊക്കെ കാണുക, അതിനൊരു സ്റ്റേജ്. ജനങ്ങളെ കാണാൻ താല്പര്യമില്ല. പക്ഷെ അവിടെ പോയിട്ട് മൂപ്പര് ഈ പിന്നെ എന്താ പറയാ, രാഹുൽ ഗാന്ധിനെ കാണുന്ന രംഗത്ത് കണ്ടുവെക്കുക. അങ്ങനെ രാഹുൽ ഗാന്ധിനെ കാണാൻ രാഹുൽ ഗാന്ധി സംസാരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, രാഹുൽ ഗാന്ധി ഇപ്പൊ എന്താ സംസാരിക്കുന്നത്, ആർക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ, ആർക്ക് മെസ്സിക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ, അപ്പൊ എന്താ ഇത്ര ക്ലിയർ ആയിട്ട് സംസാരിക്കണേ? അപ്പൊ എന്താ വെച്ചാൽ സ്പാനിഷിൽ സംസാരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് സ്പാനിഷ് അറിയാം, ഇന്ദിരാഗാന്ധിക്ക് ഫ്രഞ്ചും സ്പാനിഷും ഒക്കെ അറിഞ്ഞിരുന്നല്ലോ. പിന്നെ പിന്നെ എന്താ പറയാ, മൂപ്പര ഉമ്മാക്ക് ഇറ്റലിയൊക്കെ അറിയാലോ, ഇറ്റലിയും കുറെ ഭാഷ അറിയാലോ, യൂറോപ്പിലത്തെ സ്പാനിഷ് അറിയാം. അങ്ങനെ ആ സ്പാനിഷിലാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇത് കേട്ടിട്ടിപ്പോ ഈ ഒരു രംഗം കണ്ടിട്ട് ഇത് സംഘി ഭീകരന്മാര് ആകെ കുരുപൊട്ടിയിരിക്കുകയാണ്.
കാരണം സംഘി ഭീകരന്മാരുടെ വാപ്പന്മാർക്ക് നേരെ ചൊവ്വെ ഹിന്ദി വരെ പറയാറില്ല. തൊള്ള തുറന്ന വർഗീയത എന്നുള്ള ഭാഷ അല്ലാത്ത ഒരു ഭാഷ അറിയില്ല. ഈ പറയുന്ന ടെലിപ്രോംപ്റ്റർ ഇല്ലാതെ ഒരു അക്ഷരം പറയാൻ സാധിക്കില്ല എന്ന് നമ്മൾ കാണുന്നതാണ്. അപ്പോ മാത്രമല്ല, എങ്ങനെയാണ് വിദേശത്ത് പോയിട്ട് ഓരോ മറ്റുള്ള നേതാക്കന്മാരോട് കെക്കെ പറഞ്ഞ് ചിരിച്ചിട്ട് കൈയൊക്കെ പിടിച്ച് വലിക്കുന്നത്, അങ്ങനെ ഇന്ത്യ മൊത്തം നാണം കെടുത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ രാഹുൽ ഗാന്ധി ശരിയായിട്ടുള്ളൊരു മാന്യമായ രീതിയിൽ പെരുമാറുന്നു, സ്പാനിഷ് ഭാഷയിൽ സംസാരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും സംഘികൾ ഇഷ്ടപ്പെടില്ലല്ലോ. അതുകൊണ്ടാണ് അവര് പച്ചത്തെറിയായിട്ട് ഈ വീഡിയോക്ക് താഴെ വന്നിട്ടുള്ളത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ സ്ഥലത്തെങ്ങാനും സംഘികളുടെ വാപ്പമാരാണെങ്കിലും ഇവ കെട്ടിപ്പിടിച്ച് എക്കെ പറഞ്ഞ് ചിരിച്ചിട്ട് ആകെ നാറ്റിച്ചിട്ടുണ്ടാവും. അപ്പൊ വളരെ നല്ല രീതിയിലാണ് രാഹുൽ ഗാന്ധിയൊക്കെ പെരുമാറുന്നത്. എന്തായാലും മെസ്സിയുടെ വരവ് തനി പരാജയമായിരുന്നു എന്ന് മാത്രമല്ല, മെസ്സിനെ അവഹേളിക്കുന്നതിൽ യാതൊരു അവസരവും കളഞ്ഞു കുളിക്കാതെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ പെരുമാറിയത് എന്നുകൂടി മനസ്സിലാക്കും. ഒന്നാം ഭക്ഷണം കൊടുത്ത് ഫുഡ് പോയ്സണിങ് ആക്കി. എന്നുവെച്ചാൽ നല്ലൊരു ഭക്ഷണം 5 സ്റ്റാർ ഹോട്ടലിൽ ഇല്ലെങ്കിൽ തെരുവിലേക്ക് ഇറങ്ങി എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളൊക്കെ പോയത്. പിന്നെ അതാ ഈ കാണുന്നത്, അത് ഇവിടെ ജനങ്ങൾ ദേഷ്യപ്പെട്ട് പറയാണ്, ആകെ കോലാഹല ഇളകിയല്ലോ. അപ്പൊ ജനങ്ങൾ പറയാണ്, പിന്നെ ലയണൽ മെസ്സിനെ കാണാൻ വേണ്ടി ഞങ്ങളൊന്ന് 12,000 റുപ്യ കൊടുത്തിട്ട് ഒരു ചുക്കും നടന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ കാണിക്കണ്ട എന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നതെങ്കിൽ, ജനങ്ങൾ കാണരുത് എന്ന ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് സ്റ്റേഡിയത്തിലേക്ക് ഞങ്ങളെ വിളിച്ചത്, എന്തിനാ ടിക്കറ്റിന്റെ പൈസ വാങ്ങിയത് എന്ന് ചോദിക്കാൻ, എന്തിനാ പരസ്യം കൊടുത്തത് എന്നൊക്കെ പറയാണ്. എന്നിട്ട് എന്താ ചെയ്തത്? കുറെ സിനിമാ നടി നടന്മാരും പിന്നെ അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ അവരവരൊക്കെ സൗകര്യത്തിൽ കയറി വന്ന് 10 പൈസ കൊടുക്കാതെ മെസ്സിയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് അവർ അവരുടെ PR work നടത്തി അവർ പോയി എന്ന് പറയാണ്. അതുകൊണ്ടാണ് സ്റ്റേഡിയം മുഴുവൻ തല്ലിപ്പൊളിച്ചത് എന്നാണ് ആൾക്കാരൊക്കെ പറയുന്നത്. പിന്നെ ഇതാ ഒരാൾ കാർപ്പറ്റ് എടുത്ത് കൊണ്ടുപോവാണ് പുഷ്പം പോലെ. എന്താണ് 12,000 റുപ്യ മുതലാക്കണ്ടേ? കാർപ്പറ്റ് കൊണ്ട് 12,000 റുപ്യ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇയാൾ കൊടുത്തത് 10,000 റുപ്യാണ് മെസ്സിനെ കാണാൻ. അങ്ങനെ കാണാൻ പറ്റില്ല എന്ന് കണ്ടപ്പോ അവിടുത്തെ കാർപ്പറ്റ് എടുത്തുകൊണ്ടാണ് സ്റ്റേഡിയത്തിലത്തെ. This national guy have put an Indian flag on his jacket. മാത്രമല്ല ഇന്ദിര കൊടിയൊക്കെ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ മൂപ്പര് പിന്നെ സാംസ്കാരികത കാണിക്കുകയാണ്, സാംസ്കാരികത എന്ന് പറയും, അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, പൈസ മുതലാക്കുകയാണ്. പിന്നെ ഇവിടെ മെസ്സി ഹാസ് ഫുഡ് പോയ്സണിങ്. മൂപ്പര് വലിയ കാര്യത്തിൽ ഭക്ഷണം കഴിച്ചതാ. അപ്പൊ നോക്കുമ്പോ അതും ബ്രേക്ക്ഫാസ്റ്റ്, അപ്പൊ തന്നെ ഫുഡ് പോയ്സണിങ് ആയി, എന്നിട്ടാകെ തൂഫാനായി, പിന്നെ ടോയ്ലറ്റിൽ ഓടലായി, പിന്നെ ഡോക്ടറെ അടുത്ത് പോക്കായി. ഡോക്ടറെ അടുത്ത് പോയാൽ വ്യാജ ഡോക്ടറായിരിക്കും ഇവിടൊക്കെ, കൽക്കട്ടയിലൊക്കെ, അതും പ്രശ്നമാണ്. അങ്ങനെ നോക്കുമ്പോ എന്താക്കി, ഇന്ത്യയിൽ നല്ല ഭക്ഷണമൊന്നും കിട്ടൂലെന്ന് കണ്ടപ്പോ UAE നിന്ന് സ്പെഷ്യൽ ഫ്ലൈറ്റിലാണ് ഈ മെസ്സിക്കുള്ള ഭക്ഷണം വരുന്നത് UAE നിന്ന്. പറഞ്ഞാൽ വിശ്വസിക്കുമോ? അപ്പൊ ഇന്ത്യയിൽ എവിടെയും തന്നെ നല്ലൊരു ഭക്ഷണം കിട്ടില്ല എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. സംഘാടകരൊക്കെ പൈസ കടിച്ചു മാറ്റി, എന്നിട്ട് പിന്നെ മൂപ്പർക്ക് തല്ലിപ്പൊളിയൊരു ഭക്ഷണം കൊടുത്ത് അത് പിന്നെ ഫുഡ് പോയ്സണിങ് ആക്കിയിരിക്കുകയാണ്. അല്ല, UAE special ഫ്ലൈറ്റിലാണ് ഇനി എത്ര ദിവസം മെസ്സി ഇന്ത്യയിലുണ്ടോ, 2 ദിവസം ഉള്ളു തോന്നുന്നുണ്ട്. അത്രയും ദിവസം UAE നിന്ന് വരും ഭക്ഷണം. ഇത്രയും അഭിമാനകരമായ ഒരു രംഗം നിങ്ങൾക്ക് വേറെ തന്നെ എവിടെയും തന്നെ കാണുക അസാധ്യമാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതാണ് ജനങ്ങളുടെ വിളയാട്ടം നടക്കുകയാണ് അവിടെ സ്റ്റേഡിയത്തിൽ. Messi left the ground, fans couldn't even see him. Messi സ്ഥലം വിട്ട് ആരാധകന്മാർക്ക് കാണാൻ പോലും പറ്റിയില്ല. അങ്ങനെ അവര് ബോട്ടിലും വീട്ടിലും എന്തൊക്കെ കയ്യിലെടുത്ത് ഒക്കെ എറിഞ്ഞ് കസാലൊക്കെ അടിച്ച് പൊളിച്ച്. മെസ്സി വേറെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയം കേട്ടോ, സാൾട്ട് ലേക്ക് സ്റ്റേഡിയം കൽക്കട്ടയിലത്തെ. ആകെ 20 മിനിറ്റ് ഒന്നും വന്നില്ല, അതൊക്കെ നമ്മൾ പറയണ ആകെ 5 മിനിറ്റാ വന്നു തോന്നുന്നുണ്ട്. ചിലപ്പോ 20 മിനിറ്റ് അവിടെ നടന്നു വരാനുള്ള സമയമായിരിക്കും കൂട്ടിണ്ടാവുക. അങ്ങനെ നോക്കുമ്പോ എന്താണ് ആ 20, ഇന്നിപ്പോ 5, ആ 20 മിനിറ്റ് ആണ് കൂട്ടുക. ആ 20 മിനിറ്റിൽ പോലും പിന്നെ VVIPകൾ, രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വളഞ്ഞു പിടിച്ച് അവിടെ തന്നെ കുറെ ഫോട്ടോ ഒക്കെ എടുത്ത്, അപ്പൊ ഇങ്ങനെ 5 മിനിറ്റ് അല്ലേ ബാക്കിയുള്ളൂ, അത് കണ്ടിട്ട് അയാൾ തിരിച്ചുപോയി. എല്ലാവരിനെയും പിന്നെ വടി പിടിപ്പിച്ചുകൊണ്ട്. അതാണ് ഈ പറയുന്നത്. പിന്നെ ഇതാണ് മറ്റേ ഇത് എന്താ അറിയോ, അതായത് മെസ്സിനെ അവഹേളിക്കുന്നതിന്റെ അടുത്ത ലെവല് എങ്ങനെയാണ് അവഹേളിക്കേണ്ടത്? ഒരാൾ ഇന്ത്യയിലേക്ക് വന്ന അയാൾ എങ്ങനെയാണ് അവഹേളിച്ച് ഒരിക്കലും തിരിച്ചു വരാത്ത രൂപത്തിലാക്കേണ്ടത് എന്നുള്ളതിന്റെ തെളിവാണിത്. എന്താണ് മെസ്സിയോട് പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരും മൂപ്പരുടെ അടുത്തുള്ള ആൾക്കാരും അടുത്തുകൂടിയ ആൾക്കാരൊക്കെ പറയാത്രേ, പിന്നെ നിങ്ങളെ വിരാട് കോഹ്ലിനെ കാണട്ടോ, വിരാട് കോഹ്ലിനെ കാണട്ടോ അങ്ങനെ പറയാത്രേ, നാളെ തന്നെ കാണട്ടോ വിരാട് കോഹ്ലിനെ എന്ന് പറയാത്രേ. അപ്പോ മെസ്സി പത്രസമ്മേളനത്തിൽ പറയണം മാത്രമല്ല, പത്രസമ്മേളനം ചെറിയൊരു പത്രസമ്മേളനം നടത്തി, അവിടെയും പത്രക്കാർ ചോദിക്കുകയാണ് നിങ്ങൾ വിരാട് കോഹ്ലിയെ കണ്ടോന്ന്. അപ്പൊ ഇയാള് പറയണ അവസാനം ഗതികെട്ട് പറയണേ, സത്യം പറയാലോ, ഹോണസ്റ്റ്ലി, അതായത് സത്യം പറയാലോ, ആരാണ് ഈ വിരാട് കോഹ്ലി എനിക്കറിയില്ല, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ഇയാൾ ആരാന്നുള്ളത് പറഞ്ഞിട്ട് ലയണൽ മെസ്സി പത്രക്കാരോട് വരെ പറയേണ്ട ഗതികേട് വന്നു. ഇന്ത്യക്കാരുടെ വിചാരം എന്താണ്? ഇന്ത്യയിലുള്ള സംഗതികൾ എല്ലാ ലോകത്തിലും പ്രശസ്തമായിരിക്കുകയാണ്, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് മോദിയാന്ന് വിചാരിച്ചിരിക്കുകയാണ്. വിരാട് കോഹ്ലിനെ അറിയാത്തവരും ലോകത്തില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആകെ 8-10 ടീമാണ് ഈ ക്രിക്കറ്റ് കളിക്കുന്നത്, അതിൽ തന്നെ ഇന്ത്യ തോറ്റു തുന്നം പാടാണ്. അങ്ങനത്തെ കോഹ്ലിനെ ലോകം മുഴുവൻ അറിയണം. ലയണൽ മെസ്സിയായി. ലയണൽ മെസ്സിനെ ജനങ്ങൾ അങ്ങോട്ട് ഓടി ഓടി വരാൻ ലോകത്തെല്ലാവരും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ലയണൽ മെസ്സി കോഹ്ലിനെ കാണുന്നത്. കോഹ്ലി ആരാണ്? പാട്ടിക്ക് പോലും വിലയില്ലാത്ത കോഹ്ലി. ഇന്ത്യത്തെ ആൾക്കാർക്ക് തന്നെ വലിയ വിലയില്ല കോഹ്ലിനെ. അപ്പോഴാണ് ഇത്രയും വലിയ വലിയ ആൾക്കാരെ, ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് എല്ലാ രാജ്യങ്ങളും കളിക്കുന്ന ഒരു കളിയാണ് ഫുട്ബോൾ. 200 രാജ്യം ഉണ്ടെങ്കിൽ ആ 200 രാജ്യത്തും കളിക്കുന്ന ഒരു കളിയാണ് ഫുട്ബോൾ. അതില് വലിയ ഫുട്ബോൾ രാജാക്കന്മാരാണ് ഇവരൊക്കെ, ലയണൽ മെസ്സി എന്നൊക്കെ പറഞ്ഞാല്. അയാളോട് പറയാണ് വിരാട് കോഹ്ലിനെ നാളെ കാണട്ടോ ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും ഇപ്പൊ? ആരാ വിരോധ് ഖാലി? വിരോധ് ഖാലി വേറൊരു ഖാലിനെ നമ്മൾ അറിയും. ഏത് WWFിലത്തെ ഒരു ഖലി ഖലി പറഞ്ഞിട്ടൊരുത്തുണ്ട്, അയാളുടെ ലോകത്തല്ലേ ഒരു അറിയും. കോഹ്ലിനൊക്കെ ആരാ അറിയാ? കുറെ ഈ ഇന്ത്യയിലത്തെ ചാണകത്തീനികളല്ലാതെ. എന്നിട്ട് അയാളുടെ പറയും കോഹ്ലിനെ കാണ്. മൂപ്പർക്ക് ഇപ്പൊ അതാണല്ലോ പണി. മൂപ്പർ അതിനാണോ ഇന്ത്യയിലേക്ക് വന്നത്? മൂപ്പർ ഇവിടെ ഫാൻസ് ഉണ്ട് ഗെയിംസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓടി വന്നതാണ്. അപ്പൊ കോഹ്ലിനെ ഫാൻസ് ആക്കി മാറ്റാൻ പോവാ. ഒരു കൊള്ളി ഒരു വടിയും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ആളിനെ പിടിച്ചിട്ട് മൂപ്പരൊക്കെ കൊണ്ട് പോവാണ്. മൂപ്പര ലോക പ്രശസ്തനാണ്. അപ്പൊ അങ്ങനെ നാറ്റിക്കുകയാണ്. എങ്ങനെ ഒരു അതിഥി വന്നാൽ എങ്ങനെ നാറ്റിക്കാം എന്നുള്ളതിന്റെ തെളിവ് കാണിച്ചു കൊടുക്കുകയാണ്. ചീഞ്ഞ ഭക്ഷണം കൊടുത്ത് പിന്നെ കോഹ്ലിനെ കണ്ടോ, കോഹ്ലിനെ കണ്ടോ, ഇനിയിപ്പോ എന്താ കോഹ്ലിനെ കാണാൻ ക്യൂ നിൽക്കേണ്ടി വരും ലയണൽ മെസ്സി പോയിട്ട്. കോഹ്ലിനെ കണ്ടോ, ഇതാണല്ലേ. Famous footballer Lionel Messi visited India for the GOAT tour. അപ്പോ but the event turn chaotic. GOAT tour എന്നാണ് ഈ മെസ്സിയുടെ സന്ദർശനത്തിന്റെ പേര്. ഇനിയിപ്പോ സംഘികൾ ഗോട്ട് പറഞ്ഞ ആടാണല്ലോ, ആട്, ആ ആട്. അപ്പൊ ഇയാളൊരു ഇസ്ലാമിക ഭീകരവാദി എന്ന് പറയാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ ആകെ അടിച്ചു പൊളിച്ചുള്ള കാര്യങ്ങൾ ഷോക്കിംഗ് ഒക്കെ അടിച്ച് തമർത്തു. കനോപ്പി കിനോപ്പി ഒക്കെ ഫ്ലാറ്റ് ആക്കി കയ്യിൽ കൊടുത്തു. ഏത് ഈ കൽക്കട്ടയിലത്തെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ. ഇതുവരെ നേരത്തെ ഞാൻ പറഞ്ഞത് ഭക്ഷണം കഴിച്ചിട്ടാകെ തൂറ്റിൽ പിടിച്ചു എന്നുള്ളത്, സഫേർഡ് ഫുഡ് പോയ്സണിങ്, ബ്രേക്ക്ഫാസ്റ്റ്, അതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതാണ് ഒരു ഭക്ഷണം വരെ നേരെ ചൊവ്വേ കൊടുക്കാൻ സാധിക്കാത്ത ഒരു രാജ്യത്തേക്കാണ് അയാൾ വന്നത്. ഇനി സിന്ദഗിയിൽ, ജീവിതത്തിൽ അയാൾ ഇന്ത്യയിലേക്ക് സന്ദർശിക്കാനല്ല, ഫുട്ബോൾ കളിക്കാൻ പോലും വരില്ല എന്ന് മനസ്സിലാക്കാം. അയാൾ മാത്രമല്ല, അയാളിനെ അറിയുന്ന എല്ലാവരും ആ രൂപത്തിലാണ് ആർച്ചാ ഭാരത സംസ്കാരം കയ്യിലെടുത്ത് കൊടുത്തത്. ഇതാണ് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.